നമ്മുടെ യാത്ര elapeedika കേട്ടോ. ഞാനുണ്ട്, തോമസ് കുട്ടിയുണ്ട് കേട്ടോ. നല്ല മഴ പെയ്തപ്പം ഒന്ന് elapeedika കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. വളരെ ചിലവ് ചുരുങ്ങി ഇവിടെ വരാൻ പറ്റും കേട്ടോ. നമ്മുടെ നാട്ടുകാർക്കൊക്കെ വൈകുന്നേരം ഫാമിലിയൊക്കെ ആയിട്ടൊന്നിങ്ങനെ അങ്ങ് കുന്ന് കയറി പോയില്ലെങ്കിലും എന്താ ഇവിടെ റോഡിലൊക്കെ ഇരുന്നിട്ട് നല്ല അടിപൊളി ബോർഡൊക്കെ അവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. രാത്രിയിലൊക്കെ ഇവിടെ വന്നിരുന്ന് ഇതൊക്കെ ഒരു നമ്മൾ താഴെ കേളകമെല്ലാം കാണാൻ പറ്റും. അപ്പം എനിക്ക് തോന്നുന്നു ഒരു 200 രൂപയ്ക്കൊക്കെ കാറിൽ എണ്ണ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് തിരിച്ചിറങ്ങി പോകാം കേട്ടോ. വളരെ ചിലവ് ചുരുക്കി വൈകുന്നേരം വന്നൊക്കെ ഇരുന്ന് ഒരു ഫോട്ടോയൊക്കെ എടുത്ത് തിരിച്ചു പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പം elapeedikaയിലെ വിശേഷങ്ങളാണ്. ഞാനും ഉണ്ട്, തോമസ് കുട്ടിയുണ്ട്, നമ്മുടെ ബുള്ളറ്റും ഉണ്ട് കേട്ടോ. ഇന്ന് ബുള്ളറ്റ് കൊണ്ടാണ് നമ്മുടെ യാത്ര. അപ്പം വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. മച്ചാന്മാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നല്ല തണുത്ത അന്തരീക്ഷമുള്ള elapeedikaയിലാണ് കേട്ടോ. എന്താ ഞാനുണ്ട്, തോമസ് കുട്ടിയുണ്ട് കേട്ടോ. അപ്പം മഴയൊക്കെ നല്ല തകർത്തൊരു മഴ, അത് അടിപൊളി മഴ, പറഞ്ഞാൽ കണ്ണു പോലും കാണാൻ പറ്റാത്തൊരു മഴ. അപ്പം നമുക്കൊരാഗ്രഹം ഒന്ന് elapeedika പോയിട്ട് വരാമെന്ന്. കാരണം നമുക്ക് ഈ പ്രവാസികളായവർക്കുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ വണ്ടി വീടിൻ്റെ അവിടെ നിന്ന് വണ്ടിയൊക്കെ എടുക്കുമ്പോൾ അവർ ചോദിച്ചു, ഈ മഴയത്ത് എവിടെ പോവാടാ, നിനക്കൊന്നും ഒരു പണിയില്ലേ കേട്ടോ. സംഭവിച്ചിട്ടുണ്ടെങ്കിൽ 6 വർഷം പ്രവാസിയായിരുന്നു. ആ സമയത്തൊന്നും ഈ മഴ കാണാനുള്ള ഒരു അവസരമൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ പെയ്യുന്ന ഒരു മഴയുണ്ടല്ലോ, അതല്ലാണ്ട് നാട്ടിലെ മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ കൊതിച്ചിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ പുല്ലിനുള്ളിൽ കേട്ടോ, ഇവിടെ വരുമ്പം ഇത് ഒരുപാട് സ്ഥലത്തേക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും കേട്ടോ. ഇത് മൊത്തം തെരുവപ്പുല്ലാണ് കണ്ടോ, ഇത് നമ്മൾ തെരുവപ്പുല്ലെന്ന് പറയും. ഇതിൻ്റെ ഉള്ളിലേക്ക് നടവഴിയുണ്ട്, നടന്ന് നടന്ന് കയറി പോകണം കേട്ടോ. ഇതുകൊണ്ട് താഴേക്കൊന്നും ഒന്നും കാണാൻ പറ്റത്തില്ല. താഴെയാണ് കേളകം ടൗൺ കേട്ടോ. അപ്പം ഇപ്പോൾ ഈ മഴ സമയത്ത് ഇങ്ങനെ കോടയൊക്കെ ആസ്വദിക്കണേലും മഴ സമയത്ത് വരണം. അല്ലാണ്ട് ഇവിടുന്ന് കേളകത്തിൻ്റെ ഒരു വ്യൂ എല്ലാം കാണണമെങ്കിൽ മഴയില്ലാത്ത സമയത്ത് വരണം കേട്ടോ. അതാ വന്ന് വന്ന് കോട വന്ന് മൂടാൻ തുടങ്ങി കേട്ടോ. തോമസ് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരേണ്ട കേസ് വെച്ചിട്ടുണ്ടെങ്കിൽ elapeedika എന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. 2-3 സ്ഥലത്തേക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. ഒന്ന് കേളകത്തുനിന്ന് വെള്ളൂന്നി റോഡിന് കയറിയിട്ട് താഴെ നിന്ന് 2 സ്ഥലത്തൊക്കെ വരാൻ പറ്റും. പക്ഷേ ഒരു സ്ഥലത്ത് ഇപ്പോൾ റോഡ് പണി നടക്കുവാണ്. റൈറ്റ് പിടിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് elapeedika വരാൻ പറ്റും. പിന്നീട് വേറെ ഒന്ന് കൊളക്കാടുന്ന് കുത്തിരിയുള്ള കയറ്റം കയറി കഴിഞ്ഞാൽ ഇവിടെ വരാൻ പറ്റും. പിന്നെ ഒന്നുള്ളത് നമ്മുടെ നെടുമ്പോയി ചുരമില്ലേ, അവിടുന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ വരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ ആഴ്ചയും കൂടെ ഞാൻ വന്നാണ്. ഇതൊരു വ്ളോഗാക്കണമെന്ന് തോന്നിയിട്ടൊന്നുമല്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഭയങ്കര മഴയായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മിസ്റ്റ് താഴെ നിന്ന് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. വല്ലാത്തൊരു അന്തരീക്ഷം. ഈ മഴയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ദാ ഇതുപോലെ കയറി പോകണം കേട്ടോ. ഇതൊരു ടാസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പം വയസ്സായ ആൾക്കാരൊക്കെ വരാണ്ടിരിക്കാം, താഴെ നിന്ന് കണ്ടിട്ട് പോവാം. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നമ്മളിങ്ങനെ ചാടി തുള്ളി കയറി പോകണം കണ്ടോ, ഇങ്ങനെ കയറി പോകണം കേട്ടോ. വേറെ പാമ്പിൻ്റെ ഒന്നും ശല്യമില്ലാന്ന് തോന്നുന്നു, കാരണം ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നതാണ്. അപ്പം വരുന്നവരുണ്ടെങ്കിൽ പിള്ളേരെയും അതുപോലെ വയസ്സായവരെയും കൊണ്ടുവരാണ്ടിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. കാരണം ഇതുപോലെ ഈ വഴുതി കിടക്കുന്നിടത്തൊക്കെ നമ്മളിങ്ങനെ കയറി കയറി പോകണം. തോമസ് ഇതാ പോന്നു, താഴേക്ക് ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയാട്ടോ.
ഈ ഫോണിൻ്റെ ക്യാമറയിലേക്ക് വെള്ളം വീഴുന്നതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ചിലതൊന്നും ക്ലിയർ ആവുന്നില്ല. അമ്പോ, നല്ല കുന്നാട്ടോ. ഇങ്ങനെ വകഞ്ഞ് വകഞ്ഞ് നമ്മൾ പോണം. അയ്യോ, ഞാനിപ്പോൾ 2-3 സ്ഥലത്ത് വീണു. അയ്യോ, ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഇതൊരു ഷൂ മസ്റ്റാട്ടോ. നമ്മൾ ഷൂ ഇടാനുണ്ട്. ചുമ്മാ വന്നാ കേട്ടോ, പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ലായിരുന്നു. എന്നാ വാടാ പോവാന്ന് പറഞ്ഞ് അങ്ങനെ പോന്ന. പ്ലാനിങ് ആയ പല ട്രിപ്പുകളും നടക്കാറില്ലല്ലോ. നമ്മൾ താഴെ നിന്ന ഒരു സ്ഥലം കാണാൻ പോലും ഇല്ല കേട്ടോ. നമ്മൾ മാത്രം ഇവിടെ. ഒരു ആന വല്ലതും ഉണ്ടാവോടാ? ഓടിക്കോണം അങ്ങനെയാണല്ലേ കുത്തനെ താഴേക്ക്. പന്നിയുടെ വിഷയം, ഒറ്റക്കൊമ്പിനൊരു പന്നി ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു വടി പോലും കയ്യിലില്ല. പണ്ട് അമ്മയൊക്കെ പറയും, ഒരു വടിയും തീ കത്തിക്കാൻ എന്തെങ്കിലും സാധനം ഇല്ലാണ്ട് ഒരിക്കലും കുന്ന് കയറാൻ പോകാൻ പാടില്ല. താഴത്തെ അവസ്ഥ ഉണ്ടോ? അപ്പൊ അങ്ങോട്ട് വലത്തോട്ട് തന്നെ. ഓയ് ഓയ്, ഒരു മനുഷ്യനില്ല കേട്ടോ സൂര്യൻ്റെ മുകളിൽ ഒരു മനുഷ്യനില്ല. ഉണ്ടെങ്കിൽ തിരിച്ചു പോകേണ്ട സമയം കഴിഞ്ഞു.
അയ്യോ, ഇവിടെ ബ്ലോക്കാ.
ബ്ലോക്കാണോ
പെട്ടി പെട്ടി പെട്ടി.
ഇങ്ങോട്ടേക്ക്? ആ, കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ തുക്കൂരം കുത്തി വീണേ. ഈ സ്ഥലത്ത് ഞാൻ വന്നിട്ടൊന്ന് വീണായിരുന്നു. ഇതേ വഴി വഴി മാറിപ്പോയി. ഇതുമല്ല ഇതുമല്ല, നോക്കി വരണേ. നീ ഒന്ന് എൻ്റെ മേത്ത് വീഴല്ലേ. ഇത് ഓ ഓ,
അത് വഴിയാണ് ഉണ്ടാക്കി.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നതാണ് നമ്മൾ. എവിടെയാണ് ഇത്? സൗണ്ട് വ്യത്യാസം വല്ലതും ഉണ്ടോ നോക്ക്. വല്ല ആനയോ? അല്ല, നമ്മളങ്ങനെ ഒറ്റയ്ക്ക് വെച്ച് ചാമ്പി പോവല്ലേ. വടിയുണ്ടോ കയ്യില്?
വടിയൊന്നുമില്ല. മഴ കേട്ടോ.
എടാ നോക്കി പോണേ.
ഇതൊന്നും അല്ലേ വഴി?
ഇതല്ലേ
വഴിയല്ലേ?
അതിലേ കണ്ട ഇതിൽ പോ. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നല്ലേ. ഇതാട്ടോ ഇവിടുത്തെ അവസ്ഥ കേട്ടോ.
എന്നാ വഴിയൊന്നും ഓർമ്മയില്ല.
പുല്ല് കൊണ്ടും പുല്ല് മാത്രമേ ഉള്ളൂ. ഈ കുന്നിന് മേളിൽ ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ എന്നാ തോന്നുന്നു കേട്ടോ. സൗണ്ട് പോലും എവിടെ ആ ഇതിൽ തന്നെയാടാ.
നമ്മളെത്തി.
ഒരു സൗണ്ട് പോലും ഇവിടെ കേൾക്കാനില്ല കേട്ടോ.
ഇതാ വണ്ടിയുടെ വഴി, ഇതാ മറ്റേ വഴി.
അതന്നെ തന്നെ. ആ ഇതിൽ നമ്മൾ ഇറങ്ങിപ്പോയ വഴി ഇറങ്ങിപ്പോണ്ടായില്ല. ശുറേക്ക എൻ്റെ മോനെ, നല്ല രീതിയിൽ ഇത് സർക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടൂറിസ്റ്റ് ഒരു സ്പോട്ടാട്ടോ. നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാവും ഇത്. ഇവിടെ ഇതുപോലെ സംഭവം പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഇങ്ങോട്ടൊക്കെ എൻ്റെ മോനെ
ഓർമ്മ.
വല്ലാത്ത അന്തരീക്ഷം. ആ മോനെ പവർ. ഇവിടെ കുറേ നേരം കുത്തിപ്പിടിച്ചിരുന്നു കേട്ടോ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. നല്ലപോലെ മിസ് കയറുന്നുണ്ട്, വഴി കാണാൻ പറ്റത്തില്ല. അപ്പം ഞാൻ തോമസ് കുട്ടി കൂടെ താഴേക്ക് ഇറങ്ങും കേട്ടോ. അപ്പുറമൊക്കെ ഫോറസ്റ്റാണ്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അധികം പ്രായം ആരും കൊണ്ടും അതുപോലെ നടക്കാനും ഒന്നും പറ്റാത്ത പിള്ളേരെ കൊണ്ടൊക്കെ വരുന്നത് ചിലപ്പോൾ നടപടിയാവില്ല. കാരണം കുന്ന് കയറുന്നേക്കാട്ടിലും ബുദ്ധിമുട്ടാണ് കുന്ന് താഴേക്ക് ഇറങ്ങാൻ കേട്ടോ. ഇവിടെ നിന്ന് തെന്നി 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 കിടക്കുവാണ് താഴെ വരെ. കാരണം ഈ പുല്ലൊക്കെ ചീഞ്ഞാൽ അതിനകത്തേക്കാണ് നമ്മൾ ഈ താഴേക്ക് പോകുന്നത് കേട്ടോ. കണ്ടോ പുല്ലൊക്കെ കിടക്കുന്നുണ്ടോ. നമ്മൾ കായുമുട്ടും ഈ വള്ളിച്ചെരുപ്പ് കിട്ട് വരാനുള്ള കാരണം വെച്ചാൽ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി ഇരുന്നൊന്നുമല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് പേരാവൂർ വരെ പോയതാണ് അവൻ്റെ വണ്ടീൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ വഴി കറങ്ങി കുത്തി നമ്മൾ ഇവിടെ എത്തിട്ടോ. സൊസൈറ്റി നോക്കി പോണേ. നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടൊന്നും ചെയ്യുന്നതല്ല, എല്ലാം ഒറ്റ പോകാം, പോവാടാ ആ പോവാ, ഇത്രേ ഉള്ളൂ നമ്മുടെ കാര്യം. നമ്മളിനി കുന്നിറങ്ങാൻ പോവാ കേട്ടോ. ഇനി ഇറങ്ങി ഇറങ്ങി താഴെ ചെല്ലണം. അതൊരു വലിയ ടാസ്ക്കാണ്. കാരണം മഴ പെയ്ത് തെന്നി കിടക്കുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് അങ്ങ് കാണാം മിസ്റ്റൊക്കെ ഇങ്ങനെ കയറി കയറി വരുന്നു. നമ്മൾ ഈ പുല്ലിനെ വകഞ്ഞ് മാറ്റി താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇതുപോലെ ഒരു ചാലുണ്ട്, ഈ ചാലിലേക്കാണ് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത് കേട്ടോ. കയറി വരുന്ന വേറെ വഴിക്കാണ്, പക്ഷെ ഇറങ്ങി പോകുന്നത് ഈ ഒരു ചാലിലേക്കാണ് കേട്ടോ. ഇതുപോലത്തുള്ള തട്ടൊക്കെ ചാടി ഇറങ്ങാൻ പറ്റുന്ന ആൾക്കാരെ കൊണ്ടൊക്കെ ഇങ്ങ് വരാവുള്ളൂ, അല്ലെങ്കിൽ പെട്ടുപോകും കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഒരു സമയത്ത് എല്ലാവരും കൊണ്ടോടെ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛനും അമ്മയും എല്ലാം. അന്നൊന്നും ഇത്ര മഴയില്ലായിരുന്നു. അതൊക്കെ ഒരു ഡിസംബർ സമയമായതുകൊണ്ട് തന്നെ തണുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മഴയില്ലായിരുന്നു. നമ്മൾ ഇറങ്ങി ഏകദേശം പകുതി ആവാറായി കേട്ടോ. പകുതി ആവാറായപ്പോഴത്തേക്കും ആ മഴയുടെ ആ ഒരു പവറെല്ലാം പോയിട്ട് മിസ്റ്റൊക്കെ താഴെ കുറേശ്ശെ കുറേശ്ശെ ആവാൻ തുടങ്ങി കേട്ടോ. ഇപ്പം നമുക്ക് താഴെ കേളകമൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങൊരു പള്ളിയെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഈ ക്യാമറ എത്രത്തോളം കാണാൻ പറ്റും എനിക്കറിയില്ല. പക്ഷേ ഇവിടുന്ന് വീഴാണ്ട് താഴെ എത്തുകയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ടാസ്ക്. തോമസുട്ടി അവിടെ എത്തി. കാലൊക്കെ ജീൻസും ഒരു ഷൂ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും ഇവിടെ വരുമ്പോഴേ. കാരണം ഈ തെരുവപ്പുല്ലിൽ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് കാലിങ്ങനെ ഉരഞ്ഞുരഞ്ഞ് കാല് മൊത്തം ഇങ്ങനെ വരണ്ട പാടായിരിക്കും കേട്ടോ. ഒരുമാതിരി ബ്ലേഡും കൊണ്ട് വരച്ച പോലെ ആയിരിക്കും കാലൊക്കെ. അപ്പം മുണ്ടൊക്കെ കൊടുക്കാണ്ട് വരും കേട്ടോ നമ്മളൊക്കെ. അവൻ പാൻറ്റാണ്, പക്ഷെ ഞാൻ മുണ്ടാണ്. അയ്യോ, ഏകദേശം നമ്മൾ താഴെ എത്താറായി കേട്ടോ. താഴെ കെട്ടിടങ്ങളും ഒരു JCB കിടപ്പുണ്ട്, അതെല്ലാം കാണാറായി. ഇതാട്ടോ റോഡിൻ്റെ ഒരു അവസ്ഥ. താഴേക്ക് പോകുന്ന നല്ല തന്നലാട്ടോ. ഞാൻ റോഡിലെത്തിട്ടാ. ഇങ്ങനെ വരേണ്ട ഒരു അവസ്ഥയായിരിക്കും കേട്ടോ. അപ്പം ഇതാണ് റോഡ് കേട്ടോ. ഇങ്ങോട്ടുള്ള റോഡ് ഇങ്ങനെയാണ്. കാറുകളൊക്കെ വരും കേട്ടോ. അവിടെ കാറൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ട് കേരളത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന ഭാഗം ഭയങ്കര ടൈറ്റാട്ടോ. റോഡ് ഭയങ്കര മോശമാണ്. പറ്റുന്നവരെല്ലാം കേരളത്തിൽ നിന്ന് വലത്തോട്ട് കയറി ഇവിടെ വരിക, അല്ലെ നെടുമ്പോയി വഴിയോ കോളയാട് വഴിയോ അല്ലെങ്കിൽ കുളക്കാട് വഴിയോ ഇങ്ങോട്ടേക്ക് വരാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ബുള്ളറ്റ് കൊണ്ടാണ് ഇറങ്ങിയേക്കുന്നത്. അനിയൻ്റെ ബുള്ളറ്റാണ്. നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാണ്ടല്ലോ ഒരു അടിപൊളി സെറ്റപ്പ് കേട്ടോ. ഒരിക്കലും ഞാൻ പലപ്പോഴും ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് കണിച്ചാർ പഞ്ചായത്തിൻ്റെ ഈ ഒരു സെറ്റപ്പ് ഞാൻ കാണുന്നത് കേട്ടോ. ചെറിയൊരു ചായക്കടയും അതുപോലെ എല്ലാവർക്കും പറ്റിയ ഒരു ബാത്റൂം കേട്ടോ. ലേഡീസിൻ്റെ ഉണ്ട്, ജെൻസിൻ്റെ ഉണ്ട്, അതുപോലെ വികലാംഗർക്കും പറ്റിയ ഒരു അടിപൊളി ബാത്റൂമും കാര്യങ്ങളൊക്കെ. അപ്പം ഇവിടെ കേരളത്തിലേക്ക് വന്ന് തണുത്ത് വിറച്ച് പോകുമ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ചെറിയ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം കേട്ടോ. എങ്ങനെയുണ്ട്? ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ട്. ഫേസ്ബുക്കിലൊക്കെ എൻ്റെ ഫോട്ടോസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഈ സംഭവം നേരിട്ട് കാണുന്നത് കേട്ടോ. ടേക്ക് എ ബ്രേക്ക്, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. നമ്മളൊരു പെട്ടെന്ന് കാണുമ്പോൾ ഒരു ട്രെയിനിൻ്റെ ഫസ്റ്റ് എൻജിൻ ബോഗി കൊണ്ട് നിർത്തിയ ഒരു ഫീൽ കേട്ടോ.
elapeedikaക്ക് ഒരുപാട് വട്ടം പോയിട്ടുണ്ട്, ഒരുപാട് വട്ടം തന്നെ ഒരുപാട് വട്ടം പോയിട്ടുണ്ട്. അന്നൊന്നും ഒരു വ്ളോഗായിട്ട് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു മഴ സമയത്ത് കണ്ണൂരുള്ളവർക്കും കണ്ണൂർ വയനാട് കടക്കുന്നവർക്കും എല്ലാം പെട്ടെന്ന് വന്ന് കണ്ടു പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലമാണ്. ഇതുവരെ പോയിട്ട് അവിടെ വന്യമൃഗങ്ങളെ കാര്യങ്ങളൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഇപ്പോൾ സേഫായിട്ട് പോയി തിരിച്ചു വരാം. അപ്പോൾ ഇനി ഇതിൽ ഒരുപാട് സ്ഥലത്തൊക്കെ പോകാൻ പറ്റും കേട്ടോ. കേളകം വഴി പോകാം, പൂളക്കുറ്റി വഴി പോകാം, കോളയാട് വഴി പോകാം, നെടുമ്പോയി വഴി പോകാം, വയനാട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റും. അങ്ങനെ പല സ്ഥലത്തുനിന്ന് വന്നാലും നിങ്ങൾക്ക് elapeedikaയെ പോകാൻ പറ്റും. ഇനി ഏലപ്പീടിക ഒരു സ്ഥലം മാത്രമേ മിസ്സായി പോയിട്ടുണ്ട് എനിക്ക്. ഹിറ്റാച്ചി കിടക്കുന്നൊരു കുന്നുണ്ട് കേട്ടോ, ഹിറ്റാച്ചി കുന്നെന്ന് പറയും. അവിടെയും കൂടെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒരിക്കലും പ്ലാൻ ചെയ്തിട്ട് പോയതൊന്നുമല്ല. കാവിമുണ്ടും ചെരുപ്പൊക്കെ എടുത്ത് അങ്ങ് പോയതാണ്. നമ്മൾ ഒരു ചുമ്മാ ഒന്ന് കറങ്ങണമെന്ന് ഉദ്ദേശിച്ചുള്ളൂ.
ഒരു പ്ലാൻ ചെയ്ത് പോകാത്തത് കൊണ്ട് തന്നെ അങ്ങോട്ടേക്കും പോകാൻ പറ്റിയില്ല. ഇനി ഒരു ദിവസം എന്തായാലും നമ്മൾ ഹിറ്റാച്ചി കുന്നിനോടെ പോയിട്ട് അവിടുത്തെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും കേട്ടോ. എന്തായാലും വളരെ ചിലവ് കുറച്ച് ബൈക്കിനൊക്കെ 100 രൂപേൻ്റെ എണ്ണയൊക്കെ അടിച്ചാൽ സുഖസുന്ദരമായിട്ട് പോയിട്ട് വരാം. വയസ്സായതുകൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ കുന്ന് ഫുള്ള് കയറി കാണാൻ ഇച്ചിരി വിഷയമുണ്ടാവും. താഴെ നിന്ന് നല്ലപോലെ ആസ്വദിച്ച് പോരാട്ടോ. അതുപോലെ തന്നെ അവിടെ 2-3 റിസോർട്ടൊക്കെ ഉണ്ട്. റിസോർട്ടിന് പല ടൈപ്പ്, പല ദിവസത്തിന് വാടക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ട്. ചില റിസോർട്ടുകൾ പണിത് പൂർത്തിയായിട്ടില്ല. അപ്പം ചെറിയ ചെറിയ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ റിസോർട്ടിലൊക്കെ സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അങ്ങോട്ട് പോകുമ്പോൾ എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും ഇതുപോലെ ഹോം സ്റ്റേ ഒക്കെ അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ജസ്റ്റ് എന്താ പറയുക, മഴയായ ഒരു കുടയും കൂടെ ഉണ്ടായിരുന്നെ എവിടെ നിന്ന് നല്ലപോലെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ നല്ല കണ്ണ് കാണാൻ പറ്റാത്ത മഴയായിരുന്നു കേട്ടോ. അങ്ങോട്ട് കയറിപ്പോകുന്ന സമയത്ത് നല്ല കയറ്റമാണ്, ഇങ്ങോട്ടും അതുപോലെ നല്ല ഇറക്കമാണ്. അപ്പം മുകളിൽ നല്ല മഴ പെയ്ത് റോട്ടിലൂടെയൊക്കെ നല്ല ശക്തിയിൽ വെള്ളം ഒലിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കയറിപ്പോകുന്ന സമയത്ത് നല്ല മഴയായതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം എന്തായാലും സൺഡേയിലും അതുപോലെ ശനിയാഴ്ചകളിലും ഒഴിവുള്ളപ്പോഴെല്ലാം വൈകുന്നേര സമയത്തൊക്കെ ഫാമിലി ആയിട്ടൊക്കെ പോയി നല്ല അടിപൊളി വൈബ് ഒരു സ്ഥലമാണ്. എന്തായാലും ഈ ഒരു യാത്ര നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. അപ്പോൾ elapeedika കാണാൻ പോകുന്നവരെല്ലാം അടിപൊളിയായിട്ട് പോയിട്ട് വാട്ടോ.